വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു എവിക്ഷൻ പ്രോസസ്സാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് നടന്നിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ലൈവ് അപ്ഡേറ്റിലോട്ട് സാധ്യത. ഇപ്പോൾ ഈ ആഴ്ചത്തെ എവിക്ഷൻ എപ്പിസോഡൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച എവിക്ഷൻ വഴി ആരാണ് പുറത്തു പോകുന്നത് തരത്തിലുള്ള ഒരു പ്രമോയ്ക്ക് ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ജാസ്മിനാണോ അതോ ഗബ്രിയാണോ ഈ ആഴ്ച എവിക്ഷൻ വഴി പുറത്തു പോകുന്നതാണ് പ്രമോയെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായിരിക്കണം, ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട് നിങ്ങളിന്ന് ഒരാളാണ് ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പോൾ സിംഗിൾ എവിക്ഷനാണ് നടക്കുന്നത്. അപ്പൊ ജാസ്മിനാണോ ഗബ്രിയാണോ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച നമ്മൾ വോട്ടിംഗ് റിസൾട്ട് പുറത്തുവിട്ടിട്ടുള്ളത്. വോട്ടിംഗിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച ഏറ്റവും കുറവ് വോട്ട് സ്വന്തമാക്കിയിട്ടുള്ളത് ഗബ്രി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച എവിക്ഷനായി പുറത്തു പോകാൻ സാധ്യതയുള്ള ഒരു മത്സരാർത്ഥി ഗബ്രി തന്നെയാണെന്ന് ഇപ്പോൾ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിരിക്കുകയാണ്. എന്തൊക്കെയാണ് വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന തരത്തിലുള്ളൊരു എവിക്ഷൻ എന്ന് തന്നെ വേണം പറയാൻ. പ്രേക്ഷകർ ആഗ്രഹിച്ചു ഈ ഒരു നിമിഷത്തിന് വേണ്ടി തന്നെയാണ്. കാരണം ജാസ്മിൻ ഗബ്രി ജോഡികൾ വേർപിരിയുന്നു, അതിനുശേഷം ഇവർ രണ്ടാവുന്നു. ജാസ്മിൻ ആണെങ്കിലും ഗബ്രി ആണെങ്കിലും അവർ സ്വന്തമായിട്ടുള്ള ഗെയിം കളിക്കുമ്പോൾ അതിന്റെതായിട്ടുള്ള മാറ്റങ്ങൾ ഇനിയുള്ള എപ്പിസോഡുകൾ നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ പ്രതീക്ഷിച്ചാണ്. എന്തൊക്കെയാണ് ഗബ്രി ഇല്ലാതെ ജാസ്മിൻ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കും നമ്മൾ കണ്ടു തന്നെയാണ്. ഇവരുടെ പ്രേമനാടകം ഒരു ഒരുപക്ഷെ വെറും നാടകം മാത്രമായിരുന്നെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ പഴയതിലും വളരെയധികം ഊർജ്ജസ്വലയായിട്ട് അല്ലെങ്കിൽ ഗബ്രി ഇല്ലാത്തതിന് യാതൊരുവിധ കുറവും അറിയിക്കാതെ തന്നെ മികച്ചൊരു ഗെയിം കാഴ്ചവെക്കുന്നതന്നെ പ്രതീക്ഷിക്കുക. അപ്പം തന്നെ ഒരു കാര്യം ഉറപ്പാണ്, ജാസ്മിൻ ഗബ്രിയുടെ പ്രേമം വെറും നാടകമായിരുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത് ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിൽ എങ്ങനെ നിൽക്കാൻ സാധിക്കും എന്നൊക്കെ. അപ്പം ഈ ഒരു എവിക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.